വെണ്ടയ്ക്കയുടെ ഗാർഡനുള്ളിലൂടെ നടക്കുകയാണ്. വെണ്ടച്ചെടികളുടെ നോക്കിയേ, ഇവനാണ് ഇവിടുത്തെ നമ്മുടെ എനിമി നമ്പർ വൺ. ഇവനിങ്ങനെ ഇലയെല്ലാം വെട്ടി കഴിക്കാൻ വരികയാണ്. അസത്ത്, അയ്യോ അത് പറന്നു. അവനെ ഇവിടുന്ന് തുരത്തി ഓട്ടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇല കഴിക്കാൻ വരുന്നതാണ്, പക്ഷെ നമുക്ക് നല്ലതല്ല. So this is one area. ഇത് കംപ്ലീറ്റ് വള്ളിപ്പടർപ്പുകളും ഒക്കെ ആയിട്ട് രസമാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ നടക്കുമ്പോൾ ഒരു ഗാർഡനകത്ത് കയറിയ പോലെയാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. കായ്ച്ചു കിടക്കുന്നുണ്ടോ മാല പോലെ? It's like A pendant അല്ലേ? ഒരു മാലയിൽ ഇങ്ങനെ ലോക്കറ്റ് കിടക്കുന്ന പോലെ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു അയൺ കണ്ടന്റ് ധാരാളം ഉള്ളൊരു കാര്യമാണ്. തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും തായ് ഡിഷസിലും ഒക്കെ പാൻഡൻ ലീവ്സിന് ഭയങ്കര ഉപയോഗമാണ്. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മളിവിടെ കൂടുതലായിട്ടും ഇത് നോക്കിയേ, ചൈനീസ് കറിവേപ്പിലയാണ്. നമ്മളിടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ആ അങ്ങനെ നമ്മളുടെ കിളികളുടെ വീട് ഏവിയറി, അതിനകത്തേക്ക് കയറാം. ഇതൊരു വീടായിട്ട് തന്നെ സങ്കല്പിച്ചോളൂ. ഹായ്, ഞാൻ ലക്ഷ്മി നായർ. ഞാനിപ്പോൾ Livestories എന്നുള്ള ഒരു ബ്യൂട്ടിഫുൾ ചാനലിൻ്റെ ഭാഗമായി വന്ന് നിൽക്കുകയാണ് ഇവിടെ. Livestories ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് കണ്ടു തുടങ്ങിയത്. പക്ഷേ അത് കാണുമ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഒരുപാട് പുതിയ സംരംഭകരെ, വ്യത്യസ്തമായ സംരംഭങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ ജീവിതകഥകൾ, കഷ്ടപ്പാടിൻ്റെ കഥകളും സക്സസിൻ്റെ സ്റ്റോറീസും വളരെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഒരു കുഞ്ഞു കാര്യമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു കിച്ചൺ ഗാർഡൻ, അതിൻ്റെ കാഴ്ചകൾ, MOLLY'S KITCHEN GARDEN അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. മോളീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് മോളി എന്നാണ്. പക്ഷേ അധികം പേർക്കൊന്നും അറിയില്ല, കുറച്ച് പേർക്ക് അറിയാം കേട്ടോ. ഇപ്പോൾ ഇത് സീസണലായിട്ടാണ് വെജിറ്റബിൾസ് കിട്ടുന്നത്. ചില സമയത്ത് കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. പക്ഷേ ഇതെൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണ്. കാര്യം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കൃഷിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് നാട്ടിൻപുറങ്ങളിൽ ഓക്കെ, നമുക്ക് പോയി അവിടെ കൃഷിയൊക്കെ ചെയ്യാം. പക്ഷേ സിറ്റിയുടെ നടുക്ക് ഇങ്ങനെ കോൺക്രീറ്റ് ജംഗിളിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു പച്ചപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയാൽ അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്, മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്. Because എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പറ്റുന്ന സ്ഥലത്ത്, അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അവിടെ ഒരു ഇഞ്ച് സ്ഥലം ഇല്ല സത്യം പറഞ്ഞാൽ, മുറ്റമൊന്നും അങ്ങനെ എടുക്കാനായിട്ട് വളരെ കുറവാണ്, ഫുൾ ഓഫ് ബിൽഡിംഗ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സ്പേസ്, ഇതൊരു ഫസ്റ്റ് ലാൻഡിങ് എന്ന് പറയാം, ടെറസിലേക്ക് പോകുന്ന വഴി കുറച്ച് ഓപ്പൺ സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ തുണി ഉണക്കാനൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം വേസ്റ്റ് ആയിട്ട് കിടന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഐഡിയ തോന്നി ഇങ്ങനെ ഒരു കുഞ്ഞ് ഗാർഡൻ ഉണ്ടാക്കാൻ. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്തു. ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്തു വന്ന് ഇത് കംപ്ലീറ്റ് സ്ട്രക്ചർ ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് മെറ്റൽ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇതിൻ്റെ കാര്യങ്ങൾ, ഈ തട്ടുകളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ കുറച്ച് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട് ആക്ച്വലി പറഞ്ഞാൽ. പിന്നെ ചെടികളെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീപ്പായിട്ട് അറിയ അറിയുന്ന ഒരാളല്ല, എങ്കിലും അറിയുന്ന ഇത് വെച്ചിട്ട് അറിയുന്ന എക്സ്പേർട്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കറണ്ടായിട്ട് ഇപ്പോൾ മഴക്കാലമാണ്, മഴയൊക്കെ വന്നപ്പോൾ കുറച്ചുകൂടെ ഒരു പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. വേനൽക്കാലത്ത് നിങ്ങൾ കാണാൻ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ലാൻഡായിരുന്നു ഇത്. പക്ഷേ ഇപ്പം നോക്കിക്കോളൂ, ഇപ്പം പച്ചമുളക് നല്ലതായിട്ട് കായ്ച്ച് കിടക്കുന്നുണ്ട്. ഞാൻ പക്ഷേ ഇടയ്ക്കൊക്കെ കയറി ഇതിനകത്തുനിന്ന് വിളവെടുക്കലുണ്ട്. നമ്മുടെ കുക്കിംഗ് പ്രോഗ്രാമിനൊക്കെ ചിലപ്പോൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് ഇത്.
നമ്മുടെ അത്യാവശ്യം വീട്ടിലേക്ക് ഒന്നും കിട്ടാതിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറിച്ചുണ്ടാക്കാൻ കിട്ടും. ചീരയൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ആ റെഗുലർ ചീരയില്ല. പച്ചമുളക് ധാരാളം ഉണ്ട്. ദേ ഇവിടെ ഒരു നാലഞ്ച് മൂടുണ്ട്, അതിലെല്ലാം കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇത് നോക്കിയേ എൻ്റെ ബ്യൂട്ടിഫുൾ പച്ചമുളക് കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് നമ്മളുടെ ഒരു വീഡിയോയിൽ ഈ പച്ചമുളകിനെയൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ വ്ളോഗിന് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞായിരുന്നു, ചേച്ചി ഇപ്പോൾ പച്ചമുളകിനൊക്കെ ഭയങ്കര വിലയാണ്, കിലോയ്ക്ക് മുന്നൂറ്റൻപതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ, നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല, പറിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ഞാൻ പറിക്കില്ല, ഇങ്ങനെ ചെടിയിൽ തന്നെ നിർത്തും. ആവശ്യാനുസരണം വന്ന് പറിക്കാറാണ് പതിവ്. ദേ അതിലുണ്ട് ഇതിലുണ്ട്, ഏകദേശം എല്ലാം ഒരേ സിമിലർ പാറ്റേണിലുള്ള മുളക് തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. അതേ നോക്കി ഇങ്ങനത്തെ കാര്യമുളകെന്ന് പറയൂടെ, അത്യാവശ്യം നല്ല എരിവുള്ള നല്ല ഈ ടൈപ്പ് മുളക്. ദേ ഇതിലുണ്ട് ഇതിലുണ്ട് എല്ലാത്തിലും ഉണ്ട്. ഓക്കെ, ദേ ഇതൊക്കെ നിറച്ച് കായ്ച്ച കിടക്കുക തന്നെയാണ് എല്ലാം. ഒരു മൂന്ന് നാല് മൂട്, എനിക്ക് തോന്നുന്നു അഞ്ച് മൂടാണെന്ന് തോന്നുന്നു ടോട്ടലായിട്ട്. അഞ്ച് ചെടിയുണ്ട് പച്ചമുളകിൻ്റെ. അത് തന്നെ ധാരാളമാണ്. ഒരു വീട്ടാവശ്യത്തിനുള്ള പച്ചമുളക് അതിൽ നിന്ന് തന്നെ കിട്ടും. ഇത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ ഇവിടെ വേറൊരു ബ്യൂട്ടിഫുൾ സാധനം ഉള്ളതെന്ന് വെച്ചാൽ അമരയ്ക്ക. അമരയ്ക്ക എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ പിന്നെ ചെടിയായിട്ട് പടർന്ന് പന്തലിച്ച് പോകുന്നതല്ല, അത് ചെറിയൊരു കുറ്റി പോലെ വളരുന്നതാണ്. ദേ നോക്കി അതിൻ്റെ കാ നോക്കി, ഇതാണ് അമരയ്ക്ക എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ദേ ഇതാണ്. ഇത് ദേ ഇനി പൂത്ത് കിടക്കുന്നുണ്ട്. ഇതെല്ലാം ഇനി കായായിട്ട് മാറും. ഞാൻ ഇടയ്ക്ക് കുറേ പറിക്കുന്നുണ്ട്. തോരൻ വയ്ക്കാനൊക്കെ നല്ല ഒരു സംഭവമാണ്, ഹെൽത്തിയാണ്. പിന്നെ ഇതിലങ്ങനെ വളം അങ്ങനെയൊന്നും ചേർക്കുന്നില്ല എക്സ്ട്രാ. ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് മണലും പിന്നെന്താ പറയുക ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ, പക്ഷെ എന്നാലും പുതിനയും ഉണ്ട് കേട്ടോ. മരുന്നിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ അതും അത്യാവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഇത് കൂടുതൽ കുത്തി കുത്തി നടുകയാണെങ്കിൽ ഇനിയും ഇഷ്ടംപോലെ പുതിന ലീവ്സ് കിട്ടും. പിന്നെ പയറ് കുറേ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പോയി കേട്ടോ. അത് അത്രയും ഹെൽത്തി അല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് ഉറുമ്പിൻ്റെ ശല്യമുണ്ട് ഈ പയറിൽ, അങ്ങനെ വരും. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ക്രോപ്പാണ് ദേ ഇത് വള്ളിച്ചീര. ഇത് ഇഷ്ടം പോലെ വളരും. ഒരു മൂട് ഇങ്ങനെ കിട്ടിയാൽ തന്നെ നല്ലതാണ്. പക്ഷേ ഇതിലിപ്പോൾ ദേ ഒന്ന് രണ്ട് രണ്ടെണ്ണം ഉണ്ട്. ഈ രണ്ടെണ്ണത്തിൽ നിന്ന് തന്നെ ഇത്രയും കിട്ടുന്നുണ്ട് കേട്ടോ. പടർന്ന് പന്തലിച്ച ഇതിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയി ചീര പോലത്തെ ചീരക്കറിയോ ചീരത്തോരനോ കൂട്ടോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ. എപ്പോഴും അവൈലബിൾ ആയിരിക്കും ത്രൂ ഔട്ട് the year. പിന്നെ കറിവേപ്പില, മായം ചേർക്കാത്ത മരുന്നടിക്കാത്ത നോർമൽ കറിവേപ്പിലയാണ് ഇത്, സാധാ കറിവേപ്പില. പിന്നെന്താ പറയുക, ഇതെല്ലാം സാധാ കറിവേപ്പിലയുടെ പല പല ബ്രാഞ്ചസ് ആണ്. ദേ ഇത് നോക്കി ആ ചീര ചേ നമ്മുടെ ഈ ഒരു വള്ളിച്ചീര അടുത്തൊരു ഒരു മൂട് ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ, ഒരെണ്ണത്തിൻ്റെ. അതും വളർന്ന് വലുതായി വരും. ഒക്കെ ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുവാണ്. അതൊരു രസമാണ് കാണാൻ തന്നെ, നല്ല ഭംഗിയല്ലേ. പച്ചമുളക് ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെടിയിലാണെങ്കിലും ഇത്രയും കായ്ച്ചു നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ ഇനിയും കൂടുതൽ കൂടുതൽ വരും, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേ ഇഞ്ചി ഉണ്ടായിരുന്നു, അതെല്ലാം കുഞ്ഞു കുഞ്ഞു ഗ്രോ ബാഗ്സിലാക്കി. ഇതെല്ലാം ഇഞ്ചിയാണ്, ഒരുപാട് ഇഞ്ചി. ഒരു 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 ഗ്രോ ബാഗ് വലുതിന് നിറച്ച് ഇഞ്ചിയായിരുന്നു. അതിനെല്ലാം എടുത്ത് റീപ്ലാന്റ് ചെയ്താണ്. ഒന്ന് രണ്ട് മൂന്ന് ഒരു വിളവെടുപ്പ് കഴിഞ്ഞിട്ടൊരു റീപ്ലാന്റിങ്. ഒരു പത്തോളം ഗ്രോ ബാഗ്സിൽ ഇഞ്ചി നട്ടിട്ടുണ്ട് ഇപ്പോൾ. ഇത് നോക്കിയാൽ നമ്മുടെ കോവല്, പന്തലിട്ട് വെച്ചിരിക്കുവാണ്. അതിലിങ്ങനെ കായ്ച്ചു കിടക്കുന്നുണ്ടോ മാല പോലെ. It's like A pendant അല്ലേ, ഒരു മാലയിലിങ്ങനെ ലോക്കറ്റ് കിടക്കുന്ന പോലെ. So beautiful. അവനെ ഇങ്ങോട്ട് ഇടാം നമുക്ക്. അതിങ്ങനെ പടർന്ന് പടർന്ന് കിടന്നോളും. ഓക്കെ, ഇങ്ങനെ വരും. ഇതും ഇടയ്ക്കിടയ്ക്ക് കയറി പറിക്കുന്നുണ്ട്. ഇതിൻ്റെ മേളിലത്തെ ആ ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ആ റൂഫിൻ്റെ മുകളിലോട്ടൊക്കെ ഒരുപാട് പടർന്ന് മേളിലേക്ക് പോയിട്ടേ ഇതേ നോക്കിയേ, അതെല്ലാം കായ്ച്ചു കിടക്കുക. ഇതൊരു നാലഞ്ചെണ്ണം ഇവിടെയുണ്ട്. പിന്നെ ഈ റൂഫിൻ്റെ മേളിലുണ്ട്, പറിക്കാൻ പറ്റാത്തത്ര പൊക്കത്തിൽ വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഗാർഡൻ്റെ ഒരു സ്പേസിൽ ഇങ്ങനെ കട്ട വെച്ചിട്ടൊരു ഒരു ബ്ലോക്ക് പോലെ ആക്കിയിട്ട് അവിടെ മണ്ണൊക്കെ നിറച്ച് അതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഈ പറഞ്ഞതുപോലെ മണലും എല്ലാ കാര്യങ്ങളും വേപ്പിൻ പിണ്ണാക്കും ചാണകം എല്ലാം വെച്ചിട്ട് കുറച്ചുകൂടെ ഒരു വലിയ സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെയാണ് നമ്മുടെ കോവലിൻ്റെ മൂട് നിൽക്കുന്നത്. That is അതിൻ്റെ ചെടി, കോവലിൻ്റെ റൂട്ട്സും എല്ലാം അതിൽ നിന്നാണ്. കണ്ടില്ലേ, ഇത്രയും വലിയ കട്ടിയായി കേട്ടോ. അതിങ്ങനെ പടർന്ന് വലിയ ആളായി പോയി. പിന്നെ ഇഷ്ടംപോലെ പനിക്കൂർക്കയുണ്ട്. പനിക്കൂർക്ക എന്ന് പറയുമ്പോൾ ഇത് തല കുഞ്ഞുങ്ങൾക്കൊക്കെ പനി വരുമ്പോൾ ഒക്കെ പണ്ടത്തെ കാലത്ത് ഉച്ചിയിൽ വാട്ടിയിടുന്നൊരു പതിവുണ്ടായിരുന്നു, പഴയ അമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഓയിലൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ പനിക്കൂർ. നല്ല മണമാണ്, അയ്യോ രക്ഷയില്ലാത്ത മണമാണ്. ഇത് വെച്ച് ബജി വരെ ഉണ്ടാക്കും ആൾക്കാർ. Even that is good. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട എൻ്റെ ഒരു പ്രധാന പ്രോഡക്റ്റാണ് ഇവിടെ നിന്ന് ഞാൻ പറിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് സാമ്പാർ ചീര. ഇതിന് മൈസൂർ ചീര എന്നും പറയും. ഇതിങ്ങനെ കുറേ മൂടുണ്ട്. ഇത് ഇതിനകത്ത് തന്നെ ഞാനിപ്പോൾ കുറേ പറിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇനി വീണ്ടും വീണ്ടും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ ചരിഞ്ഞു പോയി, അതിനെ ഒന്ന് മാറ്റി റീപ്ലാന്റ് ചെയ്യണം. ഓക്കെ, അതിങ്ങനെ പല പല ചട്ടികളിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു അയൺ കണ്ടൻറ്റ് ധാരാളമുള്ളൊരു കാര്യമാണ് അഗസ്ത്യക്കീര എന്ന് പറയും. ദേ ഇത് വലിയ ടോൾ ട്രീ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മുരിങ്ങ പോലെ പൊങ്ങി പോകുന്ന കാര്യമാണ്. അതിൻ്റെ പൂ നോക്കിയാൽ വൈറ്റ് പൂവും ഉണ്ടാകും, പിങ്ക് ഉണ്ടാകും. ഇതിപ്പോൾ പിങ്ക് വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ വായ്പുണ്ണെന്ന് പറയും, അല്ലെങ്കിൽ മൗത്ത് അൾസേഴ്സ് വരുന്നവർക്ക് ഇപ്പോൾ ലിപ്സിലും അതുപോലെ ചു പിന്നെ ചുണ്ടിൻ്റെ അടിഭാഗത്ത്, പിന്നെ അതുപോലെ നാക്കിലൊക്കെ ഇങ്ങനെ പ്രശ്നം, ഇവിടെ കവിളിലൊക്കെ വരികയാണെങ്കിൽ ഇത് ഇതിൻ്റെ ഇല നെയ്യിൽ വഴറ്റി കഴിക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാന്ന് പറയും. അതിൻ്റെ ഇലയും വളരെ നല്ലതാണ്, ധാരാളം അയൺ കണ്ടന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ അഗസ്ത്യക്കീര. വീട്ടിൽ അമ്മയുടെ വീട്ടിൽ ഭയങ്കര പൊക്കത്തിലുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ചട്ടിയിൽ വളരുന്ന ഒരു വെറൈറ്റിയാണ് വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് പറിക്കാമല്ലോ. പിന്നെ ഇത് ഇതാണ് നമ്മുടെ സാമ്പാർ ചീരയുടെ എക്സ്ട്രാ വേറെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പല പല ഗ്രോ ബാഗിലായിട്ട് അവൻ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് മറ്റൊരു മനോഹരമായ ഇല ആണ്. കണ്ടു കഴിഞ്ഞാൽ ചേമ്പിൻ്റെ ഇല പോലെ ഇരിക്കും. അത് അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ചേമ്പുണ്ടാകില്ല. ഇത് ചേമ്പ് ചീര എന്ന് പറയും. ചീര ചേമ്പെന്നോ ചേമ്പ് <laughs> ചീര ചേമ്പെന്നും പറയാം. ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം വെച്ചിട്ട് തോരൻ വെക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ എലൻ ബ്ലോക്സിൽ ഞാൻ ഇത് വെച്ചിട്ട് കറിയെല്ലാം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഇതേ വെണ്ടയ്ക്കയുടെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ട്. ഇഷ്ടംപോലെ കാ വന്ന് വരുന്നു, പൂവൊക്കെ മാറിയത് കായൊക്കെ കണ്ടോ. ഇതിന് വലുതാവും. ഒരാഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് വരികയാണെങ്കിൽ നോക്കിയാൽ ഇതൊക്കെ വലിയ ഇതിൻ്റെ വെറൈറ്റീൻ്റെ പേരെനിക്കറിയില്ല, ഏത് കാറ്റഗറി ആണെന്ന്, പക്ഷേ ചുമന്ന കളറിലെ വെണ്ടയാണ്. ഇതൊരു നാലഞ്ച് ഗ്രോ ബാഗിൽ അത് തന്നെയാണുള്ളത്. അതിൻ്റെയൊക്കെ ഇങ്ങനെ രസകരമായിട്ട് വളർന്നു വരുന്നു. പിന്നെ ഉള്ളത് കത്തിരിക്ക ആൻഡ് വഴുതനങ്ങ. ഇത് നോക്കിയേ, നമ്മുടെ ഒരു വഴുതനങ്ങ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഓൾ the വഴുതനങ്ങാസ് ഗെറ്റിംഗ് റെഡി. നോക്കിയേ, ചെറുത് ചെറുത് വലുതായി വരും. ഇത് വീണ്ടും ഇഞ്ചി തന്നെയാണ്. ഇത് നോക്കിയേ, ചൈനീസ് കറിവേപ്പിലയാണ്. ആക്ച്വലി ചെറുതാണെന്നേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ മണമൊക്കെ സെയിം ആട്ടോ. എങ്ങനെയാണോ നമ്മുടെ സാധാരണ കറിവേപ്പില സെയിം അതേ കറിവേപ്പിലയുടെ മണവും ഗുണവും ഒക്കെ ഉണ്ട്. ആളിൽ ചെറുതാന്നേ ഉള്ളൂ, പക്ഷേ പവർഫുൾ. അത് ഞാനൊരു ചെറിയ മൂടാണ് ഇവിടെ കൊണ്ട് നട്ടിരുന്നത്, ഒരു സ്മോൾ ചെടിയായിരുന്നു. പക്ഷെ അത് നോക്കിയപ്പോൾ നല്ല തടി വെച്ച് നിറച്ച് ബ്രാഞ്ച് ഔട്ട് ചെയ്യും. നമ്മൾ പറിക്കുന്നതിനനുസരിച്ച് അത് പിന്നെയും പിന്നെയും വരും, തിളിർത്ത് വരും. ഈ ചട്ടിയിൽ നമ്മളുടെ സാമ്പാർ ചീരയുണ്ട്, അതിൻ്റെ കൂടെ വേറൊരാളുണ്ട് കേട്ടോ, തുളസിയാണ്. ഈ തുളസി ചെടി ഒന്ന് രണ്ട് ഗ്രോ ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു സമയത്ത് ഇവിടെ ഒരുപാട് തുളസി ചെടികളുണ്ടായിരുന്നു. പക്ഷെ ഒരു തുളസിയെങ്കിലും ഉള്ളതൊരു ഭയങ്കര ഐശ്വര്യമാണ് കേട്ടോ. തുളസി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ആ നല്ല മണവും കിട്ടും. നമ്മളിടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ആ തുളസിയെല്ലാം മണപ്പിച്ചു. ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു വളവും ചെയ്താതെ ഒട്ടും വെള്ളം പോലും കൊടുത്തില്ലെങ്കിലും വളരുന്നൊരു കാര്യമുണ്ട്. അതാണ് ഈ ആള് കേട്ടോ, രമ്പ, രമ്പ ഇല എന്ന് പറയും. പാൻറ്റൻ ലീവ്സ് എന്നാണ് പറയുക. ഇത് തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും തായ് ഡിഷസിലും ഒക്കെ പാൻറ്റൻ ലീവ്സിന് ഭയങ്കര ഉപയോഗമാണ്. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മളിവിടെ കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ ബിരിയാണി ഇല എന്ന് പറയും. ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക, നല്ലൊരു ഫ്ലേവറാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം, നല്ലൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ കിട്ടും. അത് ഞാൻ ഒരുപാട് കാട് പോലെ ഉണ്ടായിരുന്നു, ഞാൻ കുറേ പറിച്ചു മാറ്റി. എന്നിട്ടും നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പാവം ചെടിയാണ് പാൻഡൻ ലീവ്സ് അഥവാ നമ്മുടെ രമ്പേല. ഓക്കെ, നമ്മുടെ കോവല് പടർന്ന് പടർന്ന് ഇവിടെയും വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എത്ര എണ്ണം കഴിച്ചു കിടക്കണമെന്ന്. പിന്നെ ഇതാരാ അറിയോ? ഇത് മുരിങ്ങയാണ്. ഈ മുരിങ്ങ ഗ്രോ ബാഗിൽ വളരുന്ന മുരിങ്ങയാണ്. എന്നിട്ട് ഇത് നമ്മുടെ റൂഫും കഴിഞ്ഞ് മുകളിലോട്ട് പോയി കഴിഞ്ഞു. അപ്പം ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ നമ്മുടെ ഓരോ ചെടിയുടെയും വളർച്ചയൊക്കെ അനലൈസ് ചെയ്ത് പോകും. ഈ പനിക്കൂർക്കയും ഇഷ്ടംപോലെ വളരും, വെള്ളം കിട്ടിയില്ലെങ്കിലും വളരും. അപ്പം നമ്മളിങ്ങനെ സന്തോഷിച്ച് നടക്കുമ്പോൾ വേറൊരു സന്തോഷ കാര്യം കൂടെ കാണിച്ചു തരാം. അങ്ങനെ നമ്മളുടെ കിളികളുടെ വീട് ഏവിയറി, അതിനകത്തേക്ക് കയറാം. ഇതൊരു വീടായിട്ട് തന്നെ സങ്കല്പിച്ചോളൂ. ഇത് മറ്റൊരു ഹാപ്പി സ്പേസ് ആണ്. നമ്മുടെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു ജീവനുള്ളൊരു സ്ഥലമല്ലേ നമ്മുടെ കിളികളുടെ വീടെന്ന് പറയുമ്പോൾ. നോക്കി, അവരിങ്ങനെ പാറിപ്പറന്ന് നടക്കുന്ന കാഴ്ച, അവർ മൾട്ടിപ്ലൈ ചെയ്യുന്ന കാഴ്ച, അവർ സ്നേഹിക്കുന്ന കാഴ്ച, ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. എനിക്കിവിടെ കുറേ നേരം ഇരിക്കാൻ ഇഷ്ടമാണ്. ഇതാണ് ഇവിടുത്തെ ലവ് ബേർഡ്. ഒരു സിംഗിൾ ബേർഡാ കേട്ടോ. വഴിയിൽ നിന്ന് ഡാമേജ്ഡ് ആയിട്ട് കിട്ടിയതാണ്. പുറത്ത് കാക്കകൾ ആക്രമിച്ചിട്ടിരുന്നത് ആളിനെ. ഇപ്പൊ ഇവിടെ ഹാപ്പിയാണ്, പക്ഷെ പേരില്ല. ഇവിടെ രണ്ടുപേരും ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഒന്നൊരു എന്താ പറയുക, ഈ ലവ് ബേർഡും പിന്നെ ഒരാള് ഡയമണ്ട് ഡോവാണ്. പക്ഷെ അവരിപ്പോൾ വലിയ ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മുടെ ഈ വെണ്ടച്ചെടികളുടെയും കാട്, ഇത് പയറിങ്ങനെ പടർന്ന് കിടക്കുന്നു, വള്ളിച്ചീര. ഞാൻ പറഞ്ഞല്ലോ ഒരു കാട്ടിനകത്ത്, ഇപ്പം നമുക്കിവിടെ ഒരു കാടില്ലല്ലോ, പക്ഷെ ഒരു കാട്ടിനകത്ത് കയറുന്ന ഫീലാണ് ഒരു പച്ചപ്പിനിടയിലൂടെ നടക്കുമ്പോൾ. നമ്മളുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ റിലാക്സേഷൻ, അത് രാവിലെ ആകാം വൈകുന്നേരം, എപ്പോൾ സമയം കിട്ടിയാലും വെയിലില്ലാത്തൊരു സമയത്ത് വരികയാണെങ്കിൽ it is so good. ഒരു ഭയങ്കര റിഫ്രഷ്ഡ് ഫീലിംഗാണ് ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ. ഇവരുമായിട്ടൊക്കെ കുറച്ച് സംസാരിച്ചൊക്കെ നടക്കുക, സല്ലപിക്കുക എന്നൊക്കെ പറയില്ല. സംസാരിച്ച് നടക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും ചെടിയോടാണോ സംസാരിക്കുന്നത്? ചെടിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. നമ്മൾ അവരെ കെയർ ചെയ്യുന്നതൊക്കെ അവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഇഷ്ടമാണെന്നുള്ളത്. നമ്മുടെ മൈൻഡ് അവർക്ക് റീഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ട്രിവാൻഡ്രത്തുള്ള എൻ്റെ വീട്. ഞാൻ കൂടുതൽ സമയം ട്രിവാൻഡ്രത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഇവിടെയാണ്. ഹസ്ബൻഡും മക്കളും മകളും ഡോക്ടറിലോ മകളിവിടെ ഇല്ല, മകൻ്റെ ഭാര്യ ചെറുമോളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അറിയാത്തവരും ഉണ്ടാകും, പക്ഷേ ഞാൻ കുറേ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതാരും നോക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവില്ലേ. ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ട്, വന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കും. എനിക്ക് അസൗകര്യമുള്ള ദിവസമൊക്കെ രണ്ട് നേരം ചെടിക്ക് വെള്ളം ഒഴിക്കും. പിന്നെ മാസത്തിലൊരിക്കൽ ഒരു ഗാർഡനർ ചേട്ടൻ ഇവിടെ വരും. പുള്ളിക്കാരൻ ഇതിൻ്റെ എല്ലാം വൃത്തിയാക്കി ഇങ്ങനെ ചാണകപ്പൊടി എന്താ കുറവുള്ളത് അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കും. പുതിയ ചെടികൾ നടുന്ന സമയത്ത് ഞാനും കൂടി ഉള്ളപ്പോൾ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ന്യൂ പ്ലാന്റ്സ് ഇങ്ങനെ ഇടും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഒരു കംപ്ലീറ്റ് ശ്രദ്ധ വേണ്ട ഒരു ഏരിയ തന്നെയാണ്. നമ്മൾ ആരെയും അങ്ങനെ കംപ്ലീറ്റ്ലി ഇൻട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഒരു പേഴ്സണൽ അറ്റൻഷൻ വേണം. അതിനാണല്ലോ നമ്മളിതൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്ക് ഉള്ള സമയത്ത് എത്ര സമയം കുറവുള്ളവർക്കും ചെയ്യാം. എന്തായാലും ഈ ഒരു കിളിയുടെ വീടും പിന്നെന്താ പറയുക നമ്മളുടെ ഈ മോളീസ് കിച്ചൺ ഗാർഡനും ഒക്കെ എൻ്റെ ഒരു ഹാപ്പി സ്പേസാണ് വീട്ടിലെ. എല്ലാ വീട്ടമ്മമാർക്കും ഒരു പക്ഷേ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ വീട്ടിലൊരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു അടുക്കളത്തോട്ടം. അതിന് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. ടെറസ് ഉള്ളവർക്ക് ടെറസിൽ ചെയ്യാം. വീട്ടിൽ മുറ്റത്ത് ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാം. ഒന്നോ രണ്ടോ മൂന്നോ ചെടിയായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആ ഉള്ള സ്പേസിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാകുക? ഒരു പച്ചമുളക്, ഒരു കത്തിരിക്ക, പിന്നെന്താ പറയുക ഒരു വെണ്ട, പിന്നെ കുറച്ച് ചീര, ഇങ്ങനെയൊക്കെ നട്ടാൽ പോലും നിങ്ങൾക്ക് നല്ലൊരു ഈൽഡ് കിട്ടും. വീട്ടാവശ്യത്തിന് അത്യാവശ്യം, ഞാൻ എപ്പോഴും എന്ന് പറയുന്നില്ല, സീസൺ അനുസരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇതൊക്കെ നട്ടാലേ കോവലൊക്കെ അങ്ങ് പടർന്ന് പെട്ടെന്ന് പന്തലിച്ച് ഇഷ്ടംപോലെ ഈൽഡ് കിട്ടുന്നൊരു ചെടിയാണ്. അങ്ങനെ ആലോചിച്ച് നമ്മുടെ സ്ഥലപരിമിതി മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്നും പ്രോഡക്റ്റ് എടുത്തിട്ട് പ്രോഡ്യൂസ് എടുത്ത് നമ്മളൊരു കാര്യം ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വേറെയല്ലേ. അവിടെ ലാഭവും നഷ്ടമൊന്നും അല്ല നമ്മൾ നോക്കുന്നത്, മനസ്സിൻ്റെ സന്തോഷമാണ്, അതൊരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഞാനത് തന്നെയാണ് ടാർഗറ്റ് ചെയ്ത് പോണത്. ഇത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒരു സ്ഥലമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും എന്ന് തന്നെ പറയാം. എല്ലാവരും ഇടയ്ക്കൊക്കെ വന്നിരിക്കുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെങ്കിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും ഉണ്ടാക്കൂ. അതിൽ വളരെ സന്തോഷം. ഇങ്ങനെ എൻ്റെ വീട്ടിലെ MOLLY'S KITCHEN GARDEN നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതിലും നമ്മുടെ കിളികളുടെ വീട്ടിലേക്കും നിങ്ങളെ കൊണ്ടുപോകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.